Bigg Boss Malayalam season 7 ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുവാനുള്ള നോമിനേഷൻ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് പൂർത്തിയായി. മൂന്നാൾക്കാരാണ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒന്ന് സാബുമാൻ, 6 വോട്ടുകളാണ് സാബുമോൻ ലഭിച്ചിരിക്കുന്നത്. സാബുമാന്റെ ക്യാപ്റ്റൻസി അത് കാണാൻ വീട്ടുകാർക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അതിന് കാരണമായി പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ ആഴ്ചയിലെ ടാസ്ക്കാണ്. വീക്ക്ലി ടാസ്കിൽ ഗംഭീരമായ പെർഫോമൻസ് ആയിരുന്നു സാബുമോൻ കാഴ്ചവെച്ചത്. അതുകൊണ്ട് 6 വോട്ടുകളുമായിട്ട് സാബുമാനെ വീട്ടുകാർ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. രണ്ടാമത് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ആര്യനാണ്. 4 വോട്ടുകളാണ് ആര്യൻ ലഭിച്ചിരിക്കുന്നത്. മായാമോഹിനി എന്നുള്ള ക്യാരക്ടർ അത് വളരെ ഭംഗിയായി ഗംഭീരമായി ആര്യൻ പൂർത്തിയാക്കി. ആ ടാസ്ക് വിൻ ചെയ്തതും ആര്യൻ തന്നെയാണ്. അതുകൊണ്ട് ആര്യനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. പക്ഷെ സാബുമാനേക്കാൾ കുറവായിരുന്നു ആര്യൻ ലഭിച്ച വോട്ട്. 4 പേർ മാത്രമാണ് ആര്യനെ നോമിനേറ്റ് ചെയ്തത്. തുടർന്ന് രണ്ടാൾക്കാർ മുമ്മൂന്ന് വോട്ടുകളുമായിട്ട് ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടു. അതിൽ ഒന്ന് നൂറയും മറ്റൊന്ന് അനുമോളുമായിരുന്നു. ആ തെരഞ്ഞെടുപ്പും ടാസ്കിലുണ്ടായിരുന്ന പെർഫോമൻസിന്റെ ബേസിൽ തന്നെയായിരുന്നു. തുടർന്ന് ഈ രണ്ടാൾക്കാരിൽ നിന്നും ഒരാളിനെ കണ്ടെത്തുവാൻ വേണ്ടി ബിഗ് ബോസ് വീണ്ടും നിർദ്ദേശം മുൻപോട്ട് വെക്കുമ്പോൾ ഐകകണ്ഠേന അനുമോളുടെ പേരാണ് എല്ലാവരും പറഞ്ഞത്. നൂറയേക്കാൾ ബെസ്റ്റ് പെർഫോമൻസ് അനുമോളുടെ തന്നെയായിരുന്നു. അതുകൊണ്ട് അനുമോളെ എല്ലാവരും കൂടി തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ സാബുമോൻ, ആര്യൻ, അനുമോൾ ഈ മൂന്നാൾക്കാരാണ് വരുന്ന ആഴ്ചയിലെ ക്യാപ്റ്റൻസിക്ക് വേണ്ടി മത്സരിക്കുവാൻ പോകുന്നത്. എന്നാൽ ഈ നോമിനേഷൻ കഴിഞ്ഞതിന് ശേഷം അടുക്കളയിൽ ഒരു ചെറിയ സംസാരം നടക്കുന്നുണ്ട് അക്ബറും നെവിനും തമ്മിൽ. നെവിന്റെ കംപ്ലൈന്റ് അർഹതയുള്ള ആൾക്കാരെ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നെവിൻ ഓൾറെഡി ഒരിക്കൽ ക്യാപ്റ്റനായി മാറിയ ആളാണ്. പക്ഷേ ഇപ്പോൾ രണ്ടാൾക്കാർ നെവിന്റെ പേര് പറഞ്ഞിരുന്നു. ഒന്ന് ബിന്നിയും മറ്റൊന്ന് ആര്യനുമാണ്. എന്തിന്റെ ബേസിലാണ് ഇവരെ നോമിനേറ്റ് ചെയ്തതെന്നറിയില്ല. ടാസ്ക് ഒക്കെ ഗംഭീരമായി ചെയ്തു എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ടാസ്കിൽ എന്ത് ഗാംഭീര്യമായിരുന്നു നെവിൻ പുറത്തെടുത്തത് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഗംഭീരമായി ടാസ്ക് ചെയ്തു. അതിന്റെ പേരിൽ രണ്ടു പേര് നെവിന്റെ പേര് പറഞ്ഞു. പക്ഷെ ബാക്കിയുള്ളവർ അദ്ദേഹത്തെ പിന്തുണച്ചില്ല. അതുകൊണ്ട് നെവിന് കംപ്ലൈന്റ് ഉണ്ട്. അർഹതയുള്ളത് നെവിനായിരുന്നു, നെവിനെ തെരഞ്ഞെടുത്തില്ല എന്നുള്ള ആ കംപ്ലൈന്റ് ആണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അക്ബർ പറയുന്നുണ്ട്, നീ ക്യാപ്റ്റൻ ആയില്ലെങ്കിൽ പോലും നിനക്ക് ഈ ആഴ്ച ഇമ്മ്യൂണിറ്റി ഉണ്ടാവും, നീ അങ്ങനെ പുറത്തു പോകത്തൊന്നുമില്ല. അല്ല, ഇമ്മ്യൂണിറ്റിയുടെ കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല, ഞാൻ പുറത്തു പോവില്ല. കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു ഗ്രാൻഡ് ഫിനാലെ വരെ അയാൾ ഉറപ്പായിട്ടും അവിടെ നിൽക്കുമെന്ന്. അത്രമാത്രം കോൺഫിഡൻസ് നെവിൻ വെച്ച് പുലർത്തുന്നുണ്ട്. എന്തായാലും നെവിന്റെ മനസ്സ് പറയുന്നത് സാബുമാനേക്കാളും ആര്യനേക്കാളും അനുമോളെക്കാളും താനാണ് ഡിസേർവിങ് എന്നുള്ളതാണ്. അതിൽ മുഖം വീർപ്പിച്ച് നടക്കുന്ന കാഴ്ചയും ഇപ്പോൾ കാണുന്നുണ്ട്. എന്തായാലും അടുത്തത് വരുവാൻ പോകുന്നത് ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. അത് ആര് വിൻ ചെയ്യും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.